Muvattupuzha നഗരസഭയിലെ പെരിയാർവാലി കനാലുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വെള്ളം തുറന്നു വിടണമെന്നാവശ്യപ്പെട്ട് CPI Muvattupuzha town local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിയാർവാലി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി. നഗരസഭയിലെ 1, 2, 3, 5, 30 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പ്രദേശവാസികൾ കുടിവെള്ളത്തിനും കൃഷിക്കും ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണ് പെരിയാർവാലി കനാൽ.
Muvattupuzha നഗരസഭയിലെ പെരിയാർ വാലി കനാലുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് വെള്ളം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് CPI Muvattupuzha town local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ പട്ടാലിലുള്ള പെരിയാർ വാലി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി. Muvattupuzha നഗരസഭയിലെ 1, 2, 3, 5, 30 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പ്രദേശവാസികൾ കുടിവെള്ളത്തിനും കൃഷിക്കും ആശ്രയിക്കുന്ന ജലസ്രോതസ്സായ പെരിയാർ വാലി കനാലിൽ എത്രയും പെട്ടെന്ന് വെള്ളമെത്തിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഏതാണ്ട് നവംബർ മാസത്തിൽ കനാൽ ക്ലീൻ ചെയ്യും. കനാലിൻ്റെ ചപ്പ് ചവറെല്ലാം വെട്ടിക്കളഞ്ഞ്, അഴുക്കുകളെല്ലാം കോരിക്കളഞ്ഞ്, വേസ്റ്റുകളെല്ലാം മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഡിസംബർ മാസത്തിൽ കനാലിൽ കൂടെ വെള്ളം തുറന്നു വിടും. ഈ പ്രാവശ്യം ഇന്ന് വരെ 2025-ൽ നടക്കേണ്ട പണി ഇന്ന് വരെ ക്ലീൻ ചെയ്യുകയോ വെള്ളം തുറന്നു വിടുകയോ ചെയ്തിട്ടില്ല. ഈ വെള്ളം തുറന്നു വിടാതെ ഇരിക്കുന്നത് കൊണ്ട് ഈ പ്രദേശത്ത് Muvattupuzha നഗരസഭയുടെ 1, 2, 3, 5, 30 വാർഡുകളിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ ഏക ആശ്രയം ഈ വേനൽക്കാലത്ത്, ഈ കൊടും ചൂടുള്ള ഈ വരൾച്ച കാലത്ത് കനാലിലൂടെ വെള്ളം വന്നാൽ ഈ കിണറുകളിലേക്കൊക്കെ ആ വെള്ളം ഉറവൊഴുകിയെത്തി കുടിവെള്ളത്തിന് പരിഹാരം കാണും. ഇന്ന് വരെ കിണറുകളെല്ലാം വറ്റി ഉണങ്ങാൻ തുടങ്ങി. കുടിവെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും അടിയന്തരമായിട്ട് കനാലിൽ വെള്ളം തുറന്നു വിടുക. പെരുമ്പാവൂർ പട്ടാലിലുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം കൊടുക്കുകയും അവരെ പോയി കാണുകയും ചെയ്തു. അവർ എത്രയും പെട്ടെന്ന് കനാലിൻ്റെ ശുചീകരണ പരിപാടി നടത്തി വെള്ളം തുറന്നു വിടാമെന്ന് വാക്ക് തരികയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളുമായിട്ട് CPI local committee നേതൃത്വത്തിൽ പട്ടാലിലേക്കും അതുപോലെ Muvattupuzha നഗരസഭയിലേക്കും എത്തുവാൻ പോവുകയാണ്.
നാളുകളായി കനാലുകൾ ശുചീകരണം നടത്താത്തതും അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതും മൂലം കനാലുകൾ കാടുകയറിയ നിലയിലാണ്. കനാൽ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്ത് വെള്ളം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് CPI Muvattupuzha town local committee secretary KP Alikunju, നഗരസഭാ കൗൺസിലർ TA Saji, മുൻ കൗൺസിലർ PV Radhakrishnan, Sabeesh, Ansar എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.